ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടിയാണ്. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അളവിൽ ഓടിയേക്കണ വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് വന്നേ. ജനറൽ സർവീസ് അതിൻ്റെ ഹെഡ്ലൈറ്റ് ചെക്ക് ചെയ്യുക, പൊസിഷൻ കറക്റ്റ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടണമാണ് സേഫ്. കാരണം എന്ന് വെച്ചാൽ അഡ്ജസ്റ്റിങ് ഏകദേശം പകുതിയിൽ കൂടുതൽ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്താലും ഒരു രണ്ടോ മൂന്നോ ത്രെഡും കൂടി ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത സർവീസ് വരെ എന്തെങ്കിലും നിൽക്കില്ല, നമ്മൾ അതിൻ്റെ ഇടയിൽ കയറ്റി മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ കൈയോടെ നമുക്ക് ലൈനർ മാറ്റിയിടണം നല്ലത്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കുന്നത്. പരമാവധി ഉപയോഗിച്ച് കഴിഞ്ഞാലാണ്. അതേപോലെ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് വീല് കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം കൂടിയും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അത് കൂടാണ്ട് നമ്മൾ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കറക്റ്റ് സർവീസാണ് വണ്ടിയുടെ ഇത്. കാരണം അത് കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ടുണ്ട്, അതൊക്കെ എയറടിച്ച് ക്ലീൻ ആക്കാമെന്ന് നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് തന്നെയാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടിയും കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് കമ്പനി ബെൽറ്റാണ് കിടക്കണത്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. കിക്കർ വീല് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം ഈ വീല്. പിന്നെ അതിൻ്റെ variator body boss drive roller roller അടങ്ങുന്ന യൂണിറ്റാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു തുരുമ്പിൻ്റെ പ്രസൻസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. ക്ലച്ച് ഔട്ടറൊക്കെ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ക്ലച്ചിലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ടൈമാണ്. ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്തു, അത്യാവശ്യം പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ബാറ്ററി ലോട്ടസിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പതിനകത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. നിലവിൽ എട്ടര വോൾട്ടിൽ താഴേക്കൊക്കെ വന്നാലാണ് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാൻ പറ്റും. ഇത് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് നമ്മൾ ലോഡ് എടുക്കുന്ന സമയത്ത് വോൾട്ട് സ്വാഭാവികമായിട്ട് കുറയും, ആ ഒരു നോർമൽ വ്യത്യാസമാണ് കാണിക്കണുള്ളൂ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് കാര്യങ്ങൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബ്രേക്ക് പാഡ് ഉപയോഗിക്കാനുണ്ട്, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ബ്രാക്കറ്റ്, ഈ കാലിപ്പറിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അത് കുറേ ഇങ്ങനെ ഓടുമ്പോൾ ടൈറ്റ് വന്ന് പോകും. ഈ ബ്രാക്കറ്റ് അതിൻ്റെ ഉള്ളിൽ ടൈറ്റ് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീരും, തന്നെയല്ല ബ്രേക്ക് ഒരു കംഫർട്ടായിരിക്കില്ല. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ സ്വിച്ച് ഐറ്റംസ്, അതായത് ഇൻഡിക്കേറ്റർ, ഹോണ്, സെൽഫിൻ്റെ സ്വിച്ച്, എഞ്ചിൻ ഓഫ് സ്വിച്ച് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ പ്രോബ്ലം ഒന്നുമില്ല. പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചുകളാണ്. അത് ലൂബ്രിക്കേറ്റ് ഒന്ന് ചെയ്ത് അടിച്ചിട്ടേക്കാം. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗും കൂടിയും കൂട്ടത്തിൽ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്, എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ മാറ്റിയാണ് പ്ലഗാണ്. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് സർവീസിൻ്റേതായിട്ടുള്ളൊരു കണ്ടീഷൻ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടി വന്നതൊന്ന് എഞ്ചിൻ ഓയിൽ മാറണം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഓയിൽ ബോൾട്ട് അഴിക്കുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ബോൾട്ടിൻ്റെ വാഷും ഓറയും കൂടിയും കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ സർവീസ്, ജനറൽ സർവീസ് ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം കേട്ടോ, എസ്റ്റിമേറ്റ് അടക്കം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ.